അല്ല, നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കാര്യമായിട്ടുള്ള ഒരു നമ്മളെ ശരീരത്തിന് കിട്ടുന്ന മെയിൻ ഒരു ഗുണം ഒന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് അറിയോ?
മെയിൻ ഗുണം പറയുന്നത് പിന്നെ ഇത്
പറഞ്ഞോളൂ, നിങ്ങൾ പഠിക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, കയമാണ്. ഞാനിപ്പോ മണ്ണുപെരുമലം കൂടല്ലൂര് പത്തേക്കർ എന്ന് പറയുന്ന സ്ഥലത്ത് ഡ്രാഗൺ ഫ്രൂട്ട് ഒരുപാട് വിളവെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് നോക്കാനും അതിനെക്കുറിച്ച് ചോദിക്കാനും പറ്റിയാൽ കുറച്ച് മേടിക്കാനും വേണ്ടി വന്നാണ്. നിങ്ങൾക്കും കാണാം. അപ്പൊ ഇതിനകത്ത് ഉസ്മാൻ ഖാൻ എന്ന് പറഞ്ഞ നമ്മളൊരു പരിചയക്കാരനുണ്ട്. അപ്പൊ അവരോട് ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാനും കുറച്ച് മേടിക്കാനും എല്ലാം കൂടി വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പൊ നിങ്ങൾക്കും കാണാം, വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പൊ Usmanka, നമുക്ക് തുടങ്ങിയാലോ?
ഉം. ആയിക്കോട്ടെ.
എന്താ വിശേഷങ്ങള്?
സുഖം.
ഈ സ്ഥലം നമ്മളെ മലമക്കാവ് അമ്പലത്തിന്റെ അടുത്തല്ലേന്നു?
ആ അമ്പലത്തിന്റെ ദേവസ്വം സ്ഥലം തന്നെയാണിത്.
ആ, ഈ അല്ല ദേവസ്വം സ്ഥലമാണിത്.
ഉം.
ഈ സ്ഥലത്തിന് പത്തേക്കർ എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇത് പത്തേക്കർ ഉണ്ടോ മൊത്തം സത്യത്തില്, അതോ വിളിപ്പേര് വന്നതാണോ?
അല്ല, ഇതിന്റെ അപ്പുറത്ത് കിടക്കുന്ന സ്ഥലമാണ്.
ആ.
അത് പതിനാല് ഏക്കറയാണ്.
ആ.
ആ പതിനാല് ഏക്കർ ഉള്ളത് അത് ആൾക്കാർ എളുപ്പത്തിന് ആദ്യം ആട് ഫാം എന്ന് പറഞ്ഞിരുന്നു.
ആ. ആ.
പിന്നെ അത് പത്തേക്കറാന്ന് പറയൽ തുടങ്ങി.
ആ, അങ്ങനെ ഉണ്ടായതല്ലേ?
അങ്ങനെ ഉണ്ടായതാ.
ഇത് എങ്ങനെയാണ് ഇപ്പൊ ഇത് തലക്കന്ന് നമ്മളിത് ഉണ്ടാക്കേണ്ടത് എന്നുള്ള വെച്ച് പിടിപ്പിക്കണ ആ സ്റ്റാർട്ടിങ് മെത്തേഡ് ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞിട്ട്
അങ്ങനെ ഇത് ഇങ്ങനെ വട്ടത്തിൽ കുഴി കുത്തുക.
ആ.
കുഴി കുത്തിയിട്ട് അതിൽ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണാപ്പൊടി ഇതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ആ കുഴിയിൽ നിറച്ചിട്ട് കുഴി മൂടുക.
ആ. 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 ആ കുഴി മൂടുക.
കുഴി മൂടുക.
ആ.
എന്നിട്ട് ഇതാ അങ്ങനെ ഈ കാല് കൊടുത്ത ഒരു കാലിന്റെ മുകളിൽ നാല് തൈ വെക്കുക.
നാല് തൈ വെക്കുക.
നാല് തൈ വെക്കുക.
ആ.
ആ കാലിന് അപ്പുറം ഇപ്പുറം തുള ഉണ്ടാവും.
ഉം. ആ.
അതില് കമ്പി ഇടുക.
ആ.
അതിന്റെ മുകളിൽ ടയറ് വെക്കുക.
ആ. ആ.
അതന്നെ.
ആ.
അപ്പൊ ഇത് മേലക്ക് പൊന്തിയിട്ട് ടയറിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരണം.
ഇത് വരണം. ഇത് ഒന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചില വീടുകളിലൊക്കെ ഒരു സാമ്പിൾ എന്ന് പറഞ്ഞ പോലെ ഓരോന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതേപോലെ തന്നെ ഇനി വേറെ ചെയ്യണ വേറെ ഉണ്ടോ നിലവില്?
നിലക്കണില്ല ഉണ്ട്, അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ടോ? എത്ര വർഷമായി നിങ്ങളിവിടെ ഇപ്പൊ മൊത്തത്തിൽ ജോലി ചെയ്യണിപ്പോ?
ഞാനിവിടെ അഞ്ചു മാസം.
അഞ്ചു മാസം.
ഉം.
ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം നമുക്കിത് പൊട്ടിക്കാൻ പറ്റും?
ഇത് ഇപ്പോഴൊന്നും അവസാനിക്കില്ല.
ആ.
കാരണം എന്താ വെച്ചാല് ഇതാ ഇപ്പൊ ഉള്ളത് നമ്മൾ കട്ട് ചെയ്ത് പഴുത്ത് കട്ട് ചെയ്ത് വരുമ്പോഴത്തേന് ഇത് ഒരു ഭാഗത്തുനിന്ന് പഴുക്കൽ തുടങ്ങും.
ആ. പഴുക്കൽ തുടങ്ങും. ആ, അപ്പൊ പിന്നെ നിലക്കണില്ല എന്ന് പറയാ അല്ലേ?
അതെ. ആ അത് അത് കഴിയുമ്പോഴത്തേന് അതാ ഇതാ പൂവ് വരുന്നുണ്ടാ, ഇതാ പൂവിട്ട് വരുന്നു.
ആ. ആ. ആ.
ഇത് ഏകദേശം പഴുത്ത് ഇതാവുമ്പോഴത്തേന് ഇത് വരും ഒരു ഗ്യാപ്പ്.
അടുത്തത് അത് ശരി. എന്തൊക്കെ വളങ്ങളാണ് ഇതിന് മെയിനായിട്ട് യൂസ് ചെയ്യണത്?
എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി.
ഉം. ആ. അത് ശരി. മെയിനായിട്ട് ചാണകമാണ് ഇടണത്?
മെയിനായിട്ട് ചാണകപ്പൊടി
അത് ശരി. അതാണ് കൂടുതൽ വേണ്ടത്.
കൂടുതൽ. അതാ വെള്ളം നന്ന കുറവേ വേണ്ടു.
ആ.
വളം ഇടക്കിടക്ക് വേണം.
വേണം. വളം ഇടയ്ക്കിടയ്ക്ക് വേണം, വെള്ളം കുറച്ച് മതി.
വെള്ളം കുറച്ച് മതി, നന കുറച്ച് മതി.
ആ. ഇവിടുന്ന് ഇപ്പോ എവിടേക്കൊക്കെ പോകുന്നുണ്ട് നമ്മളെ സാധനം? നമ്മളെ ഐറ്റത് ഏതൊക്കെ ഭാഗത്തേക്ക് പോകുന്നുണ്ട് നിലവില്?
പട്ടാമ്പി, കുറ്റിപ്പുറം, പിന്നെ ചങ്ങരംകുളം, നടുവട്ടം, എടപ്പാള്,
ആ. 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 ആ.
അങ്ങനെ ഉള്ള ആ ഉണ്ട്.
നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്
ഇന്നിപ്പോ കുറ്റിപ്പുറത്തേക്കാ.
നൂറ്റി പുറത്തേക്കാ നമ്മളെ നാട്ടിൽ തന്നെ. ഒരു കിലോ എത്ര റുപ്യക്കാണ് ഇപ്പൊ ഇവിടെ കൊടുക്കുന്നത് ഒരു കിലോ എന്താ?
എത്ര ഇവിടെ കൊടുക്കണത് ഇപ്പൊ ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ.
ഒരു കിലോ ഇരുന്നൂറാണ് റേറ്റ്. അത് ശരി.
റേറ്റ്.
ആ.
നമ്മള് കടകളിൽ കൊണ്ടു കൊടുക്കുമ്പോൾ നമുക്ക് അതിലും കൂടുതൽ കിട്ടും.
ആ.
പക്ഷെ ഇവിടെ വരുമ്പോ ഇവിടെ വരുന്നവർക്ക് ഇരുന്നൂറായിട്ട് കൊടുക്കും.
അത് ശരി. അത് അറിഞ്ഞ ആള് ഒരുപാട് ആളുകൾ വരുന്നുണ്ട് അല്ലേ അപ്പൊ നിലവില്?
ഏ ആള് ആളിഷ്ടം പോലെ വരുന്നുണ്ട്.
ഓ.
അതാ കുമ്പിടിയിൽ നിന്ന് വരുന്നു.
ആ Usmanka നമ്മളെ ഈ സ്ഥലത്തിന്റെ ഓണർ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്.
കാടഞ്ചേരി.
കാടഞ്ചേരിയോ? ആ പുള്ളിക്കാരന് വേറെ ഉണ്ടോ ഇതേപോലെ കൃഷി തന്നെയാണോ മൊത്തത്തിൽ?
ആള് ഇതിന്റെ ശരിക്കും ഓണർ കൽക്കത്തയിലാണ്.
ഓ, കൽക്കത്തയിലാ. ശരി. ഇതിങ്ങനെ പൊട്ട് വരുന്നതാ?
അതേ, ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ദശ നിറയുമ്പളേ കയമ്പ് നിറയുമ്പോ നമ്മൾ ചക്ക പൊട്ടണില്ലേ അതുപോലെ പൊട്ടണതാ
ആ. ആ ആ പൊട്ടണാണല്ലേ ഉം.
ഇവിടെ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് കൊടുക്കും
ആ
കടക്കാർ എടുക്കൂല
ആ ശരി. ഈ ഇങ്ങനെയുള്ളതൊക്കെ പൊട്ടിക്കാനായത്?
ആ, അതൊക്കെ പൊട്ടിക്കാനായത് തന്നെ. ചെറുത് വല്ലാത്ത ചെറുത് ഇപ്പൊ അങ്ങനെ പൊട്ടിക്കണ്ട വെച്ചിട്ട് കയറ്റി വിടുന്നതിലേക്ക്
പൊട്ടിക്കണ്ടാച്ചിട്ടല്ലേ അത് ശരി. എന്നാലും നിങ്ങളൊരു കാഴ്ചപ്പാടിൽ ഒരു ദിവസം നമുക്ക് എത്ര ഇവിടുന്ന് കൊണ്ടുപോകണുണ്ടാവും ശരാശരി?
ഇവിടുന്ന് ഇന്നലെ ഒരു ഇരുന്നൂറ്റി ചില്ലാൻ കിലോ ഇന്നലെ കൊണ്ടുപോയി ആ പതിനഞ്ച് ബോക്സ്
കൊണ്ടുപോയി.
ഒരു ബോക്സിന്റെ ഇരുപത് കിലോ
ഇരുപത് കിലോ വെച്ചിട്ട് ഇപ്പൊ കൊണ്ടുപോകാനുള്ളതാ.
കൊണ്ടുപോയി. ആ ആ ഇപ്പോൾ കൊണ്ടുപോകാനുള്ളതാണ്.
ആ.
ബായുടെ പേരെന്താ?
എന്റെ പേര് നജിബുൽ.
നജീബോ?
നജിബുൽ.
നജിബു
നജിബൂൽ.
ആ.
അയ്യോ അച്ഛനാമ കൽക്കത്ത.
കൽക്കട്ട വീടി. പാകിസ്ഥാൻ বাড়িতে আমার শিখি।
ആ അച്ഛ നിങ്ങളെ നാട്ടിൽ ഇതുണ്ടോ?
ആ നാട്ടിലുണ്ട്.
ശരിക്കും ഈ ഡ്രാഗൺ ഫ്രൂട്ടേ എത്ര കളർ വരുന്നുണ്ട് നിങ്ങളൊരു അറിവില്?
ഇവിടെ ഇപ്പോ ഇത് മൂന്ന് കളറുണ്ട്.
ആ.
ഈ ചുവപ്പ്, വെള്ള മഞ്ഞ
ആ. വെള്ള, മഞ്ഞ. ഏത്?
ഈ മഞ്ഞ കളറുള്ള കായതാ.
ആ ആ അതിന്റെ ഉള്ളിൽ വെള്ള.
അതിന്റെ ഉള്ളു വെള്ള.
പിന്നെ മഞ്ഞ പുറത്ത് വന്നിട്ട് മഞ്ഞ അകത്ത് വരുന്നുണ്ടാ?
മഞ്ഞ പിന്നെ അകത്തന്നെ മഞ്ഞ
ചുവപ്പിന് പകരം ഈ നല്ല കളറാണല്ലോ ഇതില്ലേ?
ആ, മഞ്ഞ
മഞ്ഞ മഞ്ഞ അത് ഈ റോസ് റോസ് എന്നാ ചുവപ്പ് എന്നാ പറയണ്ടെന്ന് അറിയില്ല, അങ്ങനത്തെ കളറാണ് അല്ലേ?
അത് ആ നിക്കണത് വേറൊരു കളറ് ഇതാ ഈ ചെറിയ കായുള്ളത്.
ആ. ഏത് ഇതോ?
അല്ല, അതാ നിക്കണ ഒരു ചുവപ്പന്നെ ഒരു വേറൊരു ക-
ആ. ആ ആ ആ ആ കളർ കുറച്ച് മാറ്റമുള്ളത് കുറച്ച് ഡാർക്ക് കളർ ഉള്ളത്.
ആ
അത് ശരി.
അതിന്റെ ഉള്ള് ഇതിനെക്കാട്ടിലും ഇത്തിരിയും കൂടി ഒരു ഇത് കളറാണ്.
കളർ കൂടുതലുണ്ട്. ആ മറ്റേ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കളറ്. നല്ല മധുരം ഉണ്ട് കേട്ടാ അല്ലേ?
പിന്നെ ഈ വെള്ള ഗുണം കൂടുതലാണ് പക്ഷെ അതിനൊരു ചെറിയ പുളിപ്പുണ്ടാവും
ഉം. ഉം. പുളിപ്പുണ്ടാവും വെള്ളക്ക്.
പുളിപ്പും മധുരവും കൂടിയിട്ട്.
ആ ഇത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാ പറഞ്ഞത് അത് ശരി ഇതിപ്പോ ഏകദേശം എത്ര ആയിട്ടുണ്ടാവും ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ട്
ഇപ്പൊ ഒരു നാല് നാല് വർഷം.
നാല് വർഷമായി. ഉം. എത്ര ടൈം കൊണ്ടാണ് ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സീസൺ ആവുക ആ
ഇതാ ഇത് ഇപ്രാവശ്യം വെച്ചാല് പിന്നെ നല്ലപോലെ നമ്മൾ വളമൊക്കെ ചെയ്ത് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം തന്നെ കായായി തുടങ്ങും.
ആ ആ ആ.
ഇതിൽ രണ്ട് പെട്ടി വേണം അല്ലേ?
ആ അത് ഒരു
ഇങ്ങനെ ഒരു ഓർഡർ കൊണ്ട് വരും, അതനുസരിച്ചാണ് പൊട്ടിക്കും അല്ലേ?
ഓർഡർ വരാതെ ഞങ്ങൾ കട്ട് ചെയ്ത് വെക്കില്ല പിന്നെ മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ കട്ട് ചെയ്യാൻ പറ്റില്ല എൻ്റെ
കട്ട് ചെയ്ത് വെക്കൂല. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ
കട്ട് ചെയ്യാൻ പറ്റില്ല. ഉള്ളിൽ ഇറങ്ങും എന്നുള്ളതല്ല, വെള്ളത്തോട് തന്നെ ആകുമ്പോൾ കടക്കാർ എടുക്കില്ല, അവർക്ക് തൂക്കം കൂടുതലാവില്ലേ പി-
ആ തൂക്കം കൂടും. അതെ അതെ. അല്ലെങ്കിൽ ഇത് സാധനം ഒന്ന് തന്നെ വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ
ഒരു നാനൂറ് മുന്നൂറൊക്കെ ഉണ്ടാവില്ല ഒന്ന്?
നാനൂറ് മുന്നൂറ് അര കിലോ വരെ ഉള്ളതൊക്കെ ഉണ്ട് അര കിലോയിൽ കൂടുതലുള്ളതും ഉണ്ട്.
അര കിലോ വരെ ഉള്ളത് ഉണ്ട് അര കിലോയിൽ കൂടുതലുണ്ട്.
ഉം.
ഇതിന്റെ മൂപ്പ് എങ്ങനെ തിരിച്ചറിയണ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ ഏകദേശം ഒരു രൂപം ആ കട്ട് ചെയ്യാ
ഇതാ ഈ കളർ വന്നാൽ കളർ വന്നാൽ കട്ട് ചെയ്യാം ആ ഇങ്ങനത്തെ മൂത്ത തണ്ട് ഇതാ.
ആ.
ഈ മൂത്ത തണ്ട് കട്ട് ചെയ്തെടുക്കുക.
ആ.
കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ഒരു വടി പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ ഈ ഇവിടുന്ന് ലേശം ഈ മൂന്ന് ഏണ് അത് ചെത്തി കളഞ്ഞിട്ട് അത് കുഴിച്ചിടുക.
ആ. ആ ആ. ആ.
അത് പൊടിച്ചു വരും.
അത് പൊടിച്ചു വരും.
അതന്നെ. അങ്ങനെയാണ് പിന്നെ നമ്മളിത് ഉണ്ടാക്കുക ആ ഒറ്റ പ്രാവശ്യം നമുക്ക് ഇത് തണ്ട് കിട്ടണ്ടോ?
ഉണ്ടാക്കുക അല്ലേ? ആ, ഒരു പ്രാവശ്യം തണ്ട് കിട്ടിയാൽ മതി അല്ലേ?
ഈ പൂവ് ഇതാ.
ആ.
ഇത് രാവിലേക്ക് വിരിയും.
ഈ പൂവ് വീരും രാവിലെ. വേറെ ഐറ്റംസ് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ അല്ലേ?
ഉം, ഉണ്ട് ഉണ്ട്. പല കൃഷികളും ഉണ്ട്.
വേറെ എന്തൊക്കെ ഉണ്ട് ഇവിടെ? ചെറിയ തോതിലൊക്കെ എന്തൊക്കെയാ കാണുന്നുണ്ടല്ലോ.
വേറെ റംബുട്ടാൻ ഉണ്ട്, മാംഗോസ് ഉണ്ട്, പിന്നെ ലിച്ചി പറയുന്ന ഒരു സാധനമുണ്ട്.
ആ. ആ. ആ, ലിച്ചിടെ.
ആ.
ആ ആ.
പിന്നെ ചക്ക
ചക്ക ചക്കേ ഏത് ചക്ക?
ആ.
നമ്മളെ പ്ലാവോ? പ്ലാവിന്റെ ആ
ഒരു ചെറിയ ചക്ക ഉണ്ട് ഒരു നാല് കിലോ അഞ്ച് കിലോനൊക്കെ വരുള്ളൂ അത് അതൊരു കിലോന് അമ്പത് ഉറുപ്പ്യ.
അത് ശരി. അമ്പത് റുപ്യ. അത് ചെറിയ തയ്യാവുമ്പോ പൊട്ടിക്കണ പോലെയുള്ള അവിടെ ഉണ്ടല്ലേ?
അതാ നിക്കണ്. ആ തൈകളൊക്കെ അതൊക്കെ ചക്ക ഉണ്ടായിരുന്നു.
അല്ല, നമ്മളെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കാര്യമായിട്ടുള്ളൊരു നമ്മളെ ശരീരത്തിന് കിട്ടുന്ന മെയിൻ ഒരു ഗുണം ഒന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക് അറിയോ?
മെയിൻ ഗുണം പറയുന്നത് പിന്നെ ഇത്
പറഞ്ഞോളൂ, നിങ്ങൾ പഠിക്കണ്ട.
രക്തം ഉണ്ടാവാനും ശരീരപുഷ്ടി ഉണ്ടാവാന് പിന്നെ ഒരു നമുക്കൊരു എനർജി ഒരു ഇത് കിട്ടും എന്ന്
ആ. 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 അങ്ങനെ ഒരു കാര്യം പറഞ്ഞേക്കുണ്ടല്ലോ, ഈ ഡ്രാഗൺ ഫ്രൂട്ട് നല്ല ഉപയോഗിച്ചാൽ നല്ലൊരു എനർജി കിട്ടും നമുക്ക് എന്നുള്ളത് ശരീരത്തിന്.
ആ അങ്ങ- ആ, അങ്ങനെയാണ് പറയുന്നത്.
ചെയ്- ഇതിന്റെ ചെറിയ തൈകൾ ഇവിടെ ഉണ്ടാ ചെറിയ തൈകൾ ഇവിടെ കൊടുക്കണ്ട?
തയ്യുണ്ട് തയ്യുണ്ട് ഉം.
അത് ശരി. എന്താ റേറ്റ് വരുന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു മെത്തേഡ്?
അത് നിലത്ത് പിടിപ്പിച്ചത് നൂറ് റുപ്യ, കവറിൽ പിടിപ്പിച്ചത് നൂറ്റമ്പത് റുപ്യ.
ആ. നൂറ്റമ്പത് റുപ്യ. ഈ വെള്ളത്തിന്റെ അവസ്ഥ എന്താ? ഇതിപ്പോ മരുഭൂമിയിൽ കാട് പിടിപ്പിച്ചെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലാണ് ഇത് മൊത്തത്തിലുള്ളത്. അപ്പൊ വെള്ളം കുറച്ച് മതി തന്നെയാണ്.
വെള്ളം വെള്ളം കുറച്ചിതാ ഈ പൈപ്പ് ഇട്ടിക്കണതാ.
ആ.
ഈ ചെറിയ പൈപ്പ് ദാ ഈ പൈപ്പിന്റെ ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ വരുന്ന വെള്ളമുള്ളൂ.
ആ. ആ.
അതിങ്ങനെ ഓരോ ഇപ്പൊ ഒരു വാൾവ് തുറന്നാല് ഈ മൂന്ന് തിണ്ടിന്റെ മുകൾക്ക് കിട്ടും.
ആ.
ഈ ആ ഇരുപത് മിനിറ്റാണ് അത് ഒരു വാൾവ് തുറന്ന് അടിച്ചിടുക ആ അത് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങേ പുറത്തെ.
മൂന്നെണ്ണത്തിന് കിട്ടും ആ ആ. അടിച്ചിടുക. അയ്യോ. ആ ആ. അങ്ങനെയാണ് അല്ലേ വെള്ളം കുറച്ച് മതി മരുഭൂമിയിൽ ഉണ്ടാവുന്ന ചെറിയ സാധനം പോലത്തെ സാധനമാണിത് അല്ലേ?
ഉം. വെള്ളം കുറച്ച് മതി.
ഉം. ഇവിടെ തൊട്ടടുത്ത് ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടല്ലേ? നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലേ?
സന്തോഷത്തോട് കൂടിയിട്ട് ഇവരിങ്ങനെ തരുമ്പോൾ ഞാൻ എങ്ങനെ വേണ്ടാന്ന് പറയാം. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു Usmanka, ഒരുപാട് സന്തോഷം. ഞാൻ വീണ്ടും വരും, നമുക്ക് ഇനിയും കാണാം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, സംശയമില്ല കാര്യത്തിൽ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പൊ മറ്റൊരു വെറൈറ്റി വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്ക് ബൈ.